ഹലോ, ഇവിടെ നല്ല മഴയാണ്, അപ്പോൾ നോയ്സ് കുറച്ചുണ്ടായിരിക്കും, അപ്പോൾ അതൊന്ന് ക്ഷമിക്കാം. ഇനി നമുക്ക് വിരിഞ്ഞ മുല്ലപ്പൂ ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഫോം ഷീറ്റ്. ഫോം ഷീറ്റ് പത്ത് രൂപയാണ് വരുന്നത്. ഈ ഒരു ഷീറ്റ് കൊണ്ട് നമുക്ക് ഒരു മുളം മുല്ലപ്പൂവൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഫോം ഷീറ്റിന് രണ്ട് സൈഡുണ്ട്, ഒരു യെല്ലോ ഷെയ്ഡും അതുപോലെ ഒരു വൈറ്റ് ഷെയ്ഡും ഉണ്ട് കേട്ടോ. ഇത് ബുക്ക് സ്റ്റാളിലും അതുപോലെ ബട്ടൺ ഹൗസിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഞാൻ ഈ ഒരു സ്കെയിലിൻ്റെ ഈ ഒരു സൈസിനനുസരിച്ചാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സൈസ് കൂട്ടാം, കുറയ്ക്കാം, നിങ്ങളൊരു ഇഷ്ടം പോലെ ചെയ്യാം. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ ഒരു സ്കെയിലിൻ്റെ സൈസാണ് കുറച്ചും കൂടെ നല്ലതെന്ന്. അപ്പോൾ ഞാൻ ഈ ഒരു സ്കെയിലിൻ്റെ സൈസിനാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ചെയ്ത് നോക്കുക. ഈ മൂല ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കി കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു സമചതുരം നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് അതിങ്ങനെ മടക്കിയിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമുക്ക് എല്ലാതും ഒരേ അളവിൽ കിട്ടും കേട്ടോ. അതിന് ശേഷം ഇത് രണ്ടായിട്ട് മടക്കുക. എന്നിട്ടിങ്ങനെ ഒരു ഇതളിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ഇത് കട്ട് ചെയ്ത് നിർത്തുമ്പോൾ നമുക്ക് ആ ഇതളിൻ്റെ ഷേപ്പ് കിട്ടും. പിന്നെ കുറച്ചൊന്ന് നമുക്ക് ഉള്ളിലേക്ക് കുഴിച്ച് വെട്ടേണ്ടി വരും രണ്ട് സൈഡിലും. അപ്പോൾ അതൊന്ന് ചെറുതായിട്ടൊന്ന് കുഴിച്ച് വെട്ടിയെടുത്താൽ മതി. ഇനി അയൺ ബോക്സ് എടുക്കുക. നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഫ്ലവർ എടുക്കുക. ഫ്ലവർ അതിൻ്റെ മുകളിൽ വെക്കുക. ആ ഒരു യെല്ലോ ഷെയ്ഡുള്ള ഭാഗമാണ് നമ്മൾ അയൺ ബോക്സിൻ്റെ മുകളിൽ വെക്കേണ്ടത്. എന്നിട്ട് ഒരു പെൻസിൽ എടുത്തിട്ട് അതിൻ്റെ നടുവിൽ ഇങ്ങനെ കുത്തി കൊടുക്കുക. കുത്തി കൊടുക്കുമ്പം അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഒരു ഹോള് വരും. ഇനി അഥവാ വന്നിട്ടില്ലെങ്കിൽ ഇത് ഫ്ലവറായി കഴിഞ്ഞതിന് ശേഷം, അതായത് ഈ ഇസ്തിരിപ്പെട്ടിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ എടുത്ത് കഴിഞ്ഞിട്ട് ഒരു ഹോളിട്ട് കൊടുത്താലും മതി.
എന്നിട്ട് നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച ടിഷ്യൂവിനെ കൊണ്ട് നമ്മൾ മുല്ലേൻ്റെ മൊട്ടുണ്ടാക്കി വെച്ചിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ഈ ഹോളിൻ്റെ ഉള്ളിലൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ ആ ഒരു ഇതള് ഒന്ന് കൂമ്പിച്ച് കൊടുക്കുക. അതായത് ആ ഒരു മുല്ലപ്പൂവിൻ്റെ ആ ഷേപ്പിലേക്ക് ഒന്ന് ഉള്ളിലേക്കൊന്നിങ്ങനെ കൂട്ടി പിടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ആ ഒരു മുല്ലേൻ്റെ ഷേപ്പ് കിട്ടും. അത് പെട്ടെന്ന് തന്നെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ ആ ചൂടിൽ തന്നെ ചെയ്യുമ്പോൾ അത് ഇങ്ങനെ നമുക്ക് ഫ്ലെക്സിബിളായിട്ട് കിട്ടും, അല്ലെങ്കിൽ അത് നമ്മൾ വിചാരിച്ച രീതിയിലേക്ക് അത് വരൂല. അപ്പോൾ അപ്പം തന്നെ പെട്ടെന്ന് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് എങ്ങനെ കെട്ടുന്നത് നോക്കാം. അപ്പോൾ കെട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ പച്ച നൂലാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ടായിട്ട് മടക്കിയിട്ട് സൂചിയിൽ കോർത്ത് വെച്ചിരിക്കുകയാണ്. ആദ്യം ഫ്ലവർ വെച്ച് കൊടുക്കുക, എന്നിട്ട് അതിങ്ങനെ കെട്ടി കൊടുക്കുക. ഈ വീഡിയോയിൽ കാണിക്കുന്ന രീതിയിൽ തന്നെ കെട്ടിക്കൊടുക്കുക. എന്നിട്ട് മുല്ലേൻ്റെ മൊട്ടും ഞാൻ അതിൻ്റെ ഇടയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കുറച്ചും കൂടി തിക്കായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട്. തിക്കായിട്ട് കാണിക്കുകയും ചെയ്യും, അതുപോലെ മുല്ലപ്പൂവിന് കുറച്ചും കൂടി ലെങ്ത്തും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ കോർത്തെടുക്കുക.